ഇന്ന് ഞാൻ പറയാൻ പോകുന്നതേ, ചില പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ഒക്കെ ഉണ്ടല്ലോ, ആരെയെങ്കിലുമൊക്കെ ഇഷ്ടമായിരിക്കും അവർക്ക്. അതായത് ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോട്ടെ, അത് കല്യാണം കഴിഞ്ഞു പോയി എന്ന് വെക്കാം. ചില പ്രേമിച്ചോണ്ട് നടക്കുന്ന പെൺകുട്ടികൾ ആൺകുട്ടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അവർ പോയി കഴിയുമ്പോൾ അവരില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അവരെനിക്ക് ചെയ്യണം, എൻ്റെ ജീവിതത്തിൽ അവരെൻ്റെ പ്രധാന ഭാഗമാണ്, എനിക്ക് അവരില്ലാണ്ട് മുന്നോട്ട് പോകാൻ ഒരു നിമിഷം ജീവിക്കാൻ പറ്റില്ല, ഇനി ആത്മഹത്യയേ വഴിയുള്ളൂ എന്നും പറഞ്ഞ് നടക്കണവരെ നമ്മൾ കാണാറുണ്ട് അല്ലേ? ഒത്തിരി പേരുണ്ട് അങ്ങനെ. ഏതെങ്കിലും അതേപോലെ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പോലും ഭർത്താവ് മഹാമോശമായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ മോശമായിരിക്കും, എങ്കിലും അവരില്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് യാചിച്ചോണ്ട് നടക്കണവരെ. അതായത് എന്നെ സ്നേഹിക്കണം, എന്നെ ഇഷ്ടപ്പെടണം, നിങ്ങളില്ലാതെ എനിക്ക് പറ്റില്ല എന്നിങ്ങനെ പുറകെ നടന്ന് കെഞ്ചി ചോദിച്ചോണ്ട് നടക്കുന്നവരെ നമ്മൾ കണ്ടിട്ടില്ലേ? അങ്ങനെ കെഞ്ചി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു വിലയും ഇല്ലാണ്ടാവുകയുള്ളൂ. അവർ നിങ്ങളെ അംഗീകരിക്കുകയുമില്ല, ഒരു കാലത്തും അംഗീകരിക്കില്ല. ആ ബന്ധം അതോടുകൂടി തീരുന്നു എന്ന് വെച്ചാൽ മതി. നമ്മളെപ്പോഴാണോ ആരുടെയെങ്കിലും പുറകെ നമ്മൾ എരന്നോണ്ട് സ്നേഹം എരന്നോണ്ട് നടക്കുന്നത്, അവർക്ക് സ്നേഹം ഇല്ലാതാകുകയുള്ളൂ. സ്നേഹം എന്ന് പറയുന്നത് എരന്നു വാങ്ങാനുള്ളതൊന്നുമല്ല, യാചിച്ച് മേടിക്കാനുള്ളതാണോ സ്നേഹം? അത് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നണം ഒരാളോട്, അല്ലേ? ഇപ്പം എനിക്കാണെങ്കിൽ ഒരാളോട് സ്നേഹം ഉണ്ടെങ്കിൽ അയാൾക്ക് സ്നേഹം എന്നോട് തോന്നിയാൽ മാത്രമേ എൻ്റെ സ്നേഹം പൂർണ്ണമാവുകയുള്ളൂ. അല്ലാണ്ട് ഒരാൾക്ക് മാത്രം വൺ സൈഡ് മാത്രമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. എന്നെ ഇഷ്ടപ്പെടണം, എനിക്കില്ല, നിങ്ങളില്ലാതെ പറ്റില്ല, എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എങ്ങാനും ഡൈവോഴ്സ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു രക്ഷയില്ല, ജീവിക്കേ ഇല്ല എന്നും പറഞ്ഞിരിക്കണവരുമുണ്ട്. ഒരു കാര്യവും ചെയ്യില്ലാണ്ട് പിന്നെ ഭക്ഷണവും കഴിക്കില്ല, പുറത്തേക്കും പോകില്ല, മറ്റുള്ളവരോട് മിണ്ടുകയില്ല, അങ്ങനെയുള്ളവർ. എന്തിനാണ് നമ്മുടെ ജീവിതം നമ്മളിങ്ങനെ കളയുന്നത്? അങ്ങനെ നമ്മൾ എരന്ന് എന്നു പറയുന്നത് തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ പോട്ടെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു ഉദാഹരണം കേട്ടിട്ടില്ലേ? അതുപോലെ നമ്മൾ എന്തോരം പുറകെ ചെല്ലുവാണെങ്കിലും അവരുടെ സ്നേഹം നമ്മളോട് കുറഞ്ഞു കുറഞ്ഞു വരികയുള്ളൂ. അതായത് നമ്മൾ എന്തോരം അവരോട് അടുക്കാൻ ശ്രമിക്കും തോറും അവരകലുമ്പോൾ നമ്മളോടുള്ള സ്നേഹം അവർക്ക് കുറഞ്ഞു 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 വരികയുള്ളൂ. പിന്നെ അടുത്തേക്ക് ചെല്ലും തോറും പിന്നെയും നമ്മുടെ സ്നേഹം കുറയുള്ളൂ, നമ്മളോടുള്ള സ്നേഹം കുറയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ പുറകെ പോകാണ്ടിരിക്കുക. പുറകെ പോയിട്ട് യാചിച്ച് മേടിക്കേണ്ടതൊന്നല്ല സ്നേഹം എന്ന് പറയുന്നത്. അത് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകേണ്ടതാണ്. പലർക്കും പറ്റുന്ന പല പെൺകുട്ടികളും ഈ പ്രേമത്തിൽ പോയിട്ട് അത് ഇട്ടെറിഞ്ഞിട്ട് പോന്നു കഴിയുമ്പോൾ അവർക്ക് പറ്റുന്ന എന്നാണെന്നറിയാം, അവർ പിന്നെ അതിലങ്ങ് അഡിക്റ്റായിട്ട് നിൽക്കുകയാണ്. അവരില്ലാതെ എനിക്കൊരു വക മുന്നോട്ട്, അവർ മാത്രമേ ഉള്ളൂ, വേറെ കല്യാണം ഞാൻ കഴിക്കില്ല, എനിക്ക് വേറൊരു ജീവിതം വേണ്ട, അവർ മാത്രം എനിക്ക് മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. അങ്ങനെ ആരെയും പിടിച്ചു വെച്ചാൽ അത് നിലനിൽക്കുന്ന കാര്യമൊന്നുമില്ല. ഇനി പിടിച്ചു വെച്ചു, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു, പക്ഷെ അവരെത്ര കാലം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് എന്താ ഉറപ്പുള്ളത്? അപ്പോൾ അതിലേറെ ദുഃഖമായിരിക്കും നമുക്ക് പിന്നെ ഉണ്ടാകാൻ പോകുന്നത്. നമ്മൾ ഒരാളെ പിടിച്ചു വെച്ച് നമ്മൾ അയാളുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിച്ച് പുറകെ നടന്ന് അയാളെ സ്വന്തമാക്കി, അത് ഭാര്യയാണേലും ഭർത്താവാണേലും വേറെ ആരാണെങ്കിലും നമ്മൾ ആ സ്വന്തമാക്കി വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എത്ര കാലം അവർ നമ്മളെ സ്നേഹിക്കും? എന്തുറപ്പമുള്ളേ? കുറച്ച് കാലം നമ്മളോട് കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കൊടുക്കുക. അത് കഴിയുമ്പോൾ അവരവരെ തനിക്കോണം കാണിച്ചിട്ട് അവർ പോവുകയും ചെയ്യും, ഇല്ലേ? അങ്ങനെ പിടിച്ചു പറിച്ച് മേടിക്കാൻ പറ്റുമോ? അതിലും ഭേദം അവരിട്ടിട്ട് പോകുന്ന അപ്പോൾ ഉള്ള വിഷമം മാത്രമേ ഉള്ളൂ. എപ്പോഴാണേലും ഒരു ബന്ധം വേർപെടുമ്പോൾ നമുക്ക് ആർക്കാണെങ്കിലും ഒരു വിഷമം ഉണ്ടാവും, അല്ലേ? ആ വിഷമം അപ്പോഴത്തേനേ ഉള്ളൂ. പക്ഷേ നമ്മൾ അയാളെ പിടിച്ചു വെച്ച് അല്ലെങ്കിൽ ആ പെണ്ണിനെ പിടിച്ചു വെച്ച് നമ്മുടെ കൂടെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ നരകം അനുഭവിക്കണമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരിക്കലും ഒരു സ്വൈര്യമില്ലാണ്ട് പരസ്പരം അങ്ങോട്ട് പോരടിച്ച് ജീവിക്കേണ്ടതായിട്ടൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചു വെക്കേണ്ട ഒന്നല്ല സ്നേഹം എന്ന് പറയുന്നത്. സ്നേഹം എന്ന് പറഞ്ഞാൽ മനസ്സറിഞ്ഞ് തോന്നി നമുക്ക് തരേണ്ട ഒന്നാണ്, ഇല്ലേ? നമ്മുടെ കൂടെ ജീവിക്കണമെന്ന് രണ്ട് കൂട്ടർക്കും ആഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അത് നടപടിയുള്ളൂ. അല്ലാതെ ഒരാൾക്ക് മാത്രം തോന്നി മറ്റേയാൾക്ക് ഇല്ലാത്തടത്തേക്ക് എന്തിനാ നമ്മൾ കയറി ചെന്ന് നമ്മൾ ഈ നല്ല ഉള്ള സമയം മുഴുവൻ നമ്മൾ അതിനു വേണ്ടി വേസ്റ്റാക്കി കളയുന്നത്? നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാം, അല്ലേ? അവർ പോട്ടെ എന്ന് വെക്കുക. ആ പോയതിനെ ഓർത്ത് വിഷമമുണ്ട് എങ്കിലും വിട്ട് കളഞ്ഞേക്കുക. അവർ അവരുടെ ജീവിതമാകട്ടെ. അല്ലാണ്ട് ജീവിതകാലം മുഴുവൻ നരകം കളിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്ര ഒരവസ്ഥയൊന്ന് ഓർത്ത് നോക്കി. എന്തോരം പേരുണ്ടെന്നറിയാവോ? പിന്നീട് ഇതിനെ പിടിച്ച് വലിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ജീവിതകാലം മുഴുവൻ അടിയും തമ്മിത്തല്ലും വഴക്കുമായി കോടതിയും കയറി നടക്കുന്ന എത്രയോ പേരുണ്ടെന്നറിയാവോ? അതിലും ഭേദമല്ലേ? അപ്പം ഇങ്ങനെയുള്ള ബന്ധങ്ങളെ ഒന്നും നമ്മൾ പരമാവധി പുറകെ നടന്ന് യാചിക്കാതിരിക്കുക. പുറകെ നടന്നിട്ടുണ്ടെങ്കിൽ വിലയില്ല. അത് ഏത് കാര്യത്തിനാണേലും. നമ്മൾ എന്ത് കാര്യങ്ങളും ചോദിച്ച ഒരാളുടെ പുറകെ നടന്ന് നോക്കി അയാൾ നമ്മളോട് വില കൽപ്പിക്കുന്നുണ്ടോ? നമുക്കൊരു പണം ഇല്ലാണ്ട് വന്നു, ഉദാഹരണമായിട്ട് പണം ഇല്ലാണ്ട് വന്നു, നമ്മളൊരു 10 പേരോട് പണം ചോദിച്ചു നോക്കി, അപ്പോൾ അവരുടെ മുഖഭാവം കാണാം. നമ്മളേതാണ്ട് എന്നാ പറയണേ, ഒരു ദാരിദ്ര്യം പിടിച്ച് ഒരിക്കലും പൈസ തിരിച്ചു തരില്ലാത്ത രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം, ഇല്ലേ? ചിലരുണ്ട് ആത്മാർത്ഥമായിട്ട് തരുന്നവരും ഉണ്ടായിരിക്കും കേട്ടോ. എന്നാലും മിക്കവർക്കും തന്നെ വന്ന് പൈസ ചോദിച്ചുള്ളൂ എന്നൊരു രീതിയിലായിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്കൊന്നും എരന്ന് വാങ്ങാൻ, അതായത് ചോദിച്ച് ചോദിച്ച് വാങ്ങാനുള്ള ഇതില്ല. ചോദിച്ച് ചോദിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു വിലയില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ട്, നമുക്കൊരഭിമാനമില്ലേ? എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു അഭിമാനത്തോടെ ജീവിക്കണമെന്നുള്ളത്, ഇല്ലേ? ആരുടെയും കാല് പിടിക്കാതെ സ്വന്തമായിട്ട് ജീവിക്കണമെന്ന് എല്ലാവർക്കും തന്നെ, എനിക്ക് തോന്നുന്നു ഈ ഭൂമിയിൽ ജനിച്ച എല്ലാവർക്കും തന്നെ ആഗ്രഹമുള്ളതാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കൊച്ചായി പോകരുതെന്ന് എല്ലാവർക്കും തന്നെ ആഗ്രഹമുണ്ട്. പിന്നെ എന്തിനാ നമ്മൾ ഈ മറ്റുള്ളവരെ പുറകെ കാലും പിടിച്ച് എന്നെ സ്നേഹിക്കാവോ, എന്നെ ഉപേക്ഷിക്കരുത്, എന്നാ പറയണേ, നിങ്ങളില്ലാണ്ട് എനിക്ക് പറ്റില്ല, എൻ്റെ ജീവിതം തീർന്നു, എനിക്കിനി ഒന്നും മുന്നോട്ട് പോകാൻ സാധിക്കില്ല, എന്നോടൊന്ന് മിണ്ടൂ, എന്നെ ഒന്ന് ഫോൺ ചെയ്യൂ, എന്നെ ഒന്ന് വിളിക്കൂ, ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കിട്ടണേ? ഇങ്ങനെ പറഞ്ഞ് മേടിക്കാതിരിക്കുക. അത് തന്നെ നമ്മുടെ മനസ്സിനെ ആദ്യം ഫീഡ് ചെയ്ത് വെക്കുക. നമുക്കിങ്ങനെ മേടിക്കുന്ന സ്നേഹങ്ങളൊന്നും നിലനിൽക്കുന്നല്ല നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള സ്നേഹം കൊണ്ട് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയില്ല. നമ്മുടെ പരാജയം ആരംഭിച്ചു എന്ന് വിചാരിച്ചാൽ മതി. നമ്മൾ ജീവിതത്തിൽ അപമാനിതരാകുന്നു എന്ന് വിചാരിച്ചാൽ മതി. നമ്മുടെ ജീവിതം അപമാനത്തിലേക്ക് കടക്കുന്നതിൻ്റെ ലക്ഷണം അതിൻ്റെ നമ്മളീ പുറകെ നടക്കുന്നത്. അവർക്ക് നമുക്ക് ഒരു വിലയും, അവർ നമ്മുടെ ജീവിതത്തിന് ഒരു വിലയും തരില്ല.
നമ്മൾ വെറും കറിവേപ്പിലയുടെ പോലും സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല അവരുടെ അടുത്തോടെ പോയിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാതെ പോകുന്നത്, ഇല്ലേ? അത് ഭാര്യയാണേലും ഭർത്താവാണേലും ആരുടെ കൂടെയാണ്, മക്കളാണേലും അച്ഛനമ്മമാരാണേലും കാമുകി കാമുക ആരാണെങ്കിലും അങ്ങനെ നമ്മൾ എരന്ന് പുറകെ നടക്കാണ്ടിരിക്കുക. ചില മാതാപിതാക്കളുണ്ട് കേട്ടോ മക്കളെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നത്. നമ്മളോർക്കും അച്ഛനമ്മമാരങ്ങൊന്നും അങ്ങനെ ചെയ്യില്ല എന്ന്. ഒത്തിരി അടുത്തുണ്ട് അമ്മമാരും അച്ഛന്മാരും മക്കളെ കള്ളന്മാരാക്കുന്നത്. അതായത് ഭാര്യയുടെ ഒന്നെങ്കിൽ ഭാര്യയുടെ കുറ്റം മകളാണെന്ന് വെച്ചാൽ മകളുടെ കുറ്റം മകളുടെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കുന്ന അച്ഛനും അമ്മയുണ്ട്. അവൾ കള്ളിയായിരുന്നു, അവൾ അങ്ങനെ മോഷ്ടിക്കുമായിരുന്നു, അവൾ ഇന്നതായിരുന്നു എന്നൊക്കെ അവരുടെ ഭാഗം അവർക്ക് ന്യായീകരിച്ച് എന്താണ് അവരുദ്ദേശിക്കുന്നത് അറിയത്തില്ല. അങ്ങനെയുള്ള ഒത്തിരി പേരെ എനിക്കറിയാം കേട്ടോ. അച്ഛനമ്മമാർ മഹാമോശമായിട്ട് മരുമക്കളോട് പറഞ്ഞു കൊടുത്തിട്ട് വഴക്കുണ്ടാക്കിക്കുന്നത്. അവസാനം ഡൈവോഴ്സിലായതുകൊണ്ട് അല്ലാതെ പിന്നെയും ഒത്തൊരുമിച്ച് ജീവിച്ച് വഴക്കും തമ്മിൽ തല്ലും ഏതെങ്കിലും അവസരം കിട്ടുമ്പോൾ നിൻ്റെ അമ്മ ഇന്ന പറഞ്ഞില്ലേ, നിൻ്റെ അച്ഛൻ ഇന്നത് നിന്നെക്കുറിച്ച് പറഞ്ഞാണല്ലോ എന്നിങ്ങനെ എടുത്തിരുന്നുണ്ട്. അപ്പം ഈ അച്ഛൻ്റെ അമ്മയുടെയും പുറകെ നമ്മൾ യാചിച്ചുകൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഈ ഭർത്താവിൻ്റെ പുറകെ നമ്മൾ യാചിച്ച് നടന്നിട്ട് കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു പണി കണ്ടുപിടിക്കുക, സ്വന്തമായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. എന്ത് പണി ചെയ്താലും അത് അന്തസ്സോടെ നമുക്ക് ജീവിക്കാൻ പറ്റും. അല്ലാതെ ഇങ്ങനെയുള്ളവരുടെ പുറകെ കാലും പിടിച്ച് എന്നെ സ്നേഹിക്കണം, എന്നെ ഇഷ്ടപ്പെടണം, എനിക്കാരും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. ഒത്തിരി ഇടത്തുണ്ട് അവജ്ഞയോടുകൂടി മക്കളെ ഭർത്താവിനെ ഭാര്യേനെ ഒക്കെ കാണുന്നവർ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒത്തിരി വിഷമം അനുഭവിക്കുന്നുണ്ട്. അതറിയാവുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. ഇങ്ങനെയൊരു നമ്മൾ ചിലപ്പം ഒരാളുടെ മനസ്സിൽ യഥാർത്ഥ സ്നേഹമായിരിക്കും, അയാളില്ലാതെ ജീവിക്കില്ല എന്ന് പറയണ അയാൾക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും അയാളെ. പക്ഷെ മറ്റേയാൾക്ക് അതില്ലാതെ നമ്മൾ എന്തിനാ നടക്കുന്നത്, ഇല്ലേ? മറ്റേയാൾക്ക് എതിർവശത്ത് നിൽക്കുന്ന ആൾക്ക് ഒരു ശകല ഒരു തരി പോലും സ്നേഹമില്ലെങ്കിൽ പിന്നെ എന്തിനാ അത് അതിൻ്റെ പുറം നടന്നിട്ട് കാര്യമുണ്ടോ? ആ സ്നേഹം കൊണ്ട് എന്തെങ്കിലും ജീവിതത്തിലൊരു മെച്ചം ഉണ്ടാവുന്നുണ്ടോ? സങ്കടം മാത്രമേ ജീവിതത്തിലുണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറൊന്നും ജീവിതത്തിലുണ്ടാവില്ല. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങനെയുള്ള സ്നേഹത്തിൻ്റെ പുറകെ യാചിച്ച് കിടക്കാതിരിക്കുക, നമ്മുടെ അഭിമാനം കൊണ്ട് അടിയറവ് വെക്കാതിരിക്കുക. നമുക്കുള്ള അഭിമാനത്തോടു കൂടി അന്തസ്സോടുകൂടി നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അത് ആരുടെ മുമ്പിലാണെങ്കിലും, നമ്മളെ തള്ളിപ്പറഞ്ഞ മാതാപിതാക്കളുടെ മുമ്പിലാണെങ്കിലും, നമ്മളെ തള്ളിപ്പറഞ്ഞ സഹോദരങ്ങളുടെ മുമ്പിലാണെങ്കിലും, ഭാര്യ ഭർത്താക്കന്മാരുടെ മുമ്പിലാണെങ്കിലും, കാമുകി കാമുകന്മാരുടെ മുമ്പിലാണെങ്കിലും നമ്മൾ അന്തസ്സോടെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അതാ വേണ്ടത്. നമ്മളെ ആർക്കും തളർത്താൻ പറ്റില്ല, നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അല്ലാണ്ട് സ്നേഹത്തിന് വേണ്ടി യാചിച്ച് ഒരു മനുഷ്യൻ്റെ പുറകെയും ഒരിക്കലും നടക്കാതിരിക്കുക. അങ്ങനെ കിട്ടില്ല. അത് സ്നേഹം എന്ന് പറയുന്നത് മനസ്സറിഞ്ഞു കൊടുക്കണ്ട, ഞാൻ എപ്പോഴും പറയുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒത്തിരി പേരെ സങ്കടങ്ങൾ കേട്ടതുകൊണ്ടാട്ടോ ഇങ്ങനെയൊരു വീഡിയോ. ഒത്തിരി പേരുണ്ട് അച്ഛൻ്റെ അമ്മയുടെയും പുറകെ യാചിച്ച് ഇങ്ങനെ കെട്ടിയവനോട് പറയല്ലേ, ഇങ്ങനെ അമ്മ ഭാര്യയോട് പറയല്ലേ എന്നും പറഞ്ഞ് നടക്കണ മക്കൾ എന്തോരം ഉണ്ടെന്നറിയാവോ? അതും ഒരു യാചനയല്ലേ ശരിക്കും. അവരുടെ അഭിമാനത്തിന് വേണ്ടിയിട്ടല്ല അവരിങ്ങനെ ഈ മാതാപിതാക്കളുടെ അടുത്തും അല്ലെ ഭാര്യയുടെ അടുത്തും ഭർത്താവിൻ്റെ അടുത്തും ഒക്കെ യാചിക്കുന്നത്, ഇല്ലേ?
നമ്മളൊന്നോർത്തേ, നമ്മുടെ അഭിമാനം നമ്മളൊന്നുമല്ലാത്ത ആവുന്ന അവസ്ഥയാണത്. അപ്പം നമ്മൾ യാചിക്കുവാണ് ചെന്ന്, ഇങ്ങനെ എന്നെ ഇഷ്ടപ്പെട്, നിങ്ങളെന്നെ വെറുക്കല്ലേ, നിങ്ങൾ അവർ പറഞ്ഞ കേൾക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊന്നും ഒരർത്ഥമില്ലാന്ന് മനസ്സിലായില്ലേ? നമ്മൾ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുക. എല്ലാവരും തള്ളിപ്പോ പറഞ്ഞോട്ടെ, നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനൊരു ധൈര്യം ഉണ്ടായിരിക്കണം. അവിടെ നമ്മൾ ജീവിതത്തിൽ വിജയിക്കും. അല്ലാതെ മറ്റുള്ളവരെ ഓർത്ത് നമ്മൾ ജീവിക്കാതിരിക്കുക. മറ്റുള്ളവരോട് ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തിട്ട് ഒരു കാര്യവുമില്ല നമ്മുടെ ജീവിതത്തിൽ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.